കരുണ തേടുകയാണ് ഈ ആതുരാലയം. സന്മനസ്സുകളുടെ, സ്ഥാപനങ്ങളുടെ, സംഘടനകളുടെ, കരുണ വറ്റാത്ത സമൂഹത്തിന്റെ വേദനിക്കുന്ന ജീവിതങ്ങൾക്ക് തണലായി മാറാൻ നമുക്കും ഈ യജ്ഞത്തിൽ പങ്കുചേരാം. കൈമറന്ന് സഹായിക്കാം.
നിർധനരായ വൃക്ക രോഗികളുടെ വേദനകളിലും പ്രയാസങ്ങളിലും നമുക്കും പങ്കുചേരാം നവംബർ 1-ന് കേരളപ്പിറവി ദിനത്തിൽ. Ponnani നഗരസഭയ്ക്ക് അധീനതയിലുള്ള ഡയാലിസിസ് സെന്റർ അതിന്റെ പ്രതിദിന ചെലവുകൾക്കാവശ്യമായ ഫണ്ടുകൾ ശേഖരിക്കാനൊരുങ്ങുകയാണ് നവംബർ 1-ന് നടക്കുന്ന ഏകദിന ക്യാമ്പയിനിലൂടെ. തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളും ജനപ്രതിനിധികളും മുനിസിപ്പൽ അധികൃതരും നിങ്ങളെ സമീപിക്കുമ്പോൾ കൈമറന്ന് സഹായിക്കണം. ഈ മഹത് യജ്ഞത്തെ വിജയിപ്പിക്കണം. വാർത്തയുടെ വിശദമായ രൂപത്തിലേക്ക് മടങ്ങിയെത്തും വളരെ വേഗത്തിൽ.
Seema Silks, Chanthappadi, Ponnani. Phone 04942666632.
ഭാരിച്ച ചികിത്സാ ചെലവുകളും കനത്ത വേദനയും ഒരുപോലെ മനസ്സിനെയും ശരീരത്തെയും തളർത്തുന്ന അസുഖം വൃക്കരോഗം. ജീവൻ നിലനിർത്താൻ രോഗികൾക്ക് മുന്നിൽ രണ്ട് മാർഗങ്ങൾ മാത്രം. ഒന്നെങ്കിൽ നിരന്തരമായ രക്തശുദ്ധീകരണം അഥവാ ഡയാലിസിസ്, അല്ലെങ്കിൽ ഒരു ശസ്ത്രക്രിയയിലൂടെ വൃക്ക മാറ്റിവെക്കൽ. രണ്ടിനും ചിലവുകളേറെ. ചികിത്സാ ചിലവുകൾ താങ്ങാനാകാതെ മരണത്തെ പുൽകേണ്ടി വരുന്ന നിർധനരായ വൃക്കരോഗികൾക്ക് വലിയൊരാശ്വാസമാകുന്ന ആതുരാലയമാണ് പൊന്നാനിയിലെ ഡയാലിസിസ് സെന്റർ. നിലവിൽ 7 രോഗികൾക്ക് ഇവിടെ നിന്നും സൗജന്യ ചികിത്സകൾ ലഭ്യമാകുന്നു. ചികിത്സ ലഭിക്കാൻ അർഹതയുള്ള 30-ലധികം രോഗികളുടെ അപേക്ഷകൾ ഇനിയും ഇവിടെ പരിഗണനയ്ക്കായി കാത്തുകിടക്കുന്നു. ഒരു രോഗിയുടെ ചികിത്സാ ചെലവുകൾ ഏറ്റെടുത്താൽ മരണം വരെയും മുടങ്ങാതെ അത് തുടരേണ്ടി വരും. 7 രോഗികളുടെ ചികിത്സയ്ക്കായി പ്രതിമാസം 5 ലക്ഷത്തിലേറെയാണ് ചെലവ് വരുന്നത്.
200 ഡയാലിസിസ് നമ്മൾ നടത്തിക്കഴിഞ്ഞു. ഒട്ടനവധി പാവങ്ങൾക്കും അതുപോലെ വളരെ പാവപ്പെട്ട കുടുംബങ്ങൾക്കാണ് തികച്ചും സൗജന്യമായിട്ടാണ്.
കൂടുതൽ രോഗികളെ ഏറ്റെടുക്കാനുള്ള മെഷീനറികൾ ആശുപത്രിയിലുണ്ടെങ്കിലും ചികിത്സാ ചിലവുകൾ ഈ ആതുരാലയത്തിന് താങ്ങാനാകുന്നില്ല.
ലഭ്യമാകുന്ന സർക്കാർ ധനസഹായങ്ങൾ വളരെ പരിമിതം. ഈ സാഹചര്യത്തിലാണ് നഗരസഭ സന്മനസ്സുകളുടെ കാരുണ്യത്തിനായി കൈനീട്ടാനൊരുങ്ങുന്നത്. ഒത്തിരിയേറെ കുടുംബങ്ങൾക്ക് തണലായി മാറുന്ന നഗരസഭയുടെ ഈ മഹത് പ്രവൃത്തിയിൽ നമുക്കും കണ്ണികളാകാം. ഒരു ദിവസത്തെ പിരിവിലൂടെ നഗരസഭ ലക്ഷ്യം വെക്കുന്നത് ഒരു വർഷത്തേക്കുള്ള ചികിത്സാ ചിലവുകളാണ്, 1 കോടി രൂപ. മിടിക്കുന്ന ഹൃദയങ്ങളെ നിലക്കാതെ സൂക്ഷിക്കാൻ നഗരസഭ നടത്തുന്ന ഈ മഹത് പ്രവൃത്തിയിൽ നമുക്കും കണ്ണികളാകാം. കൈമറന്ന് സഹായിക്കാം. പൊതുജന താൽപര്യാർത്ഥം ന്യൂസ് ഓൺ ലൈവ്, ponnani.